ഇന്ന് മെയ് ഇരുപത്തിയൊന്ന് ഇന്ത്യ തീവ്രവാദ വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ഒരു ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ രാജീവ് ഗാന്ധി, നമ്മളുടെ രാജ്യത്തെ ഏറ്റവും യങ് ആയ പ്രധാനമന്ത്രി, അദ്ദേഹം കൊല്ലപ്പെട്ട ദിവസമാണ് തമിഴ് പുലികളുടെ എൽ ടി ടിയുടെ ആക്രമണത്തിൽ. അങ്ങനെയാണ് അതിനുശേഷമുള്ള കാലത്ത് തീവ്രവാദ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. എന്താണ് തീവ്രവാദം? ഒരു ആശയം അല്ലെങ്കിൽ ഒരു ആദർശം, ഒരു നിലപാട് ടെററിലൂടെ, തീവ്രതയിലൂടെ, വെപ്പൺസിലൂടെ, ഭീകരതയിലൂടെ മുമ്പോട്ട് കൊണ്ടുപോവുക, അതിനെയാണ് തീവ്രവാദം എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണ് ഖാലിസ്ഥാനി തീവ്രവാദം, സിഖ് തീവ്രവാദം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് കാരണമായത്. തീവ്ര ഹിന്ദുത്വ അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ തീവ്രവാദം, അത് നാഥുറാം ഗോഡ്സെയിലൂടെ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കൊലയിലേക്ക് എത്തിച്ചത്. ലോകത്ത് സമാനമായി ഒരുപാട് തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അജ്മൽ അമീർ കസബ് അടക്കമുള്ള പാകിസ്ഥാനി ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നമ്മുടെ രാജ്യത്ത് വന്ന് ആക്രമണം നടത്തുകയും നൂറുകണക്കിന് ആൾക്കാരെ കൊല്ലുകയും ചെയ്ത സംഭവം. തീവ്രവാദം എന്നത്, ടെററിസം എന്നത് use of terror, force, weapons, bombs to further their agenda എന്ന രീതിയിലാണ് യുണൈറ്റഡ് നേഷൻസ് അടക്കമുള്ള വ്യത്യസ്ത അന്താരാഷ്ട്ര ഏജൻസികൾ സമാനമായ നിർവചനങ്ങൾ അതിനെ കൊടുക്കുന്നത്. ആയുധങ്ങൾ എടുക്കാതെ ആശയങ്ങൾ കൊണ്ട് പോരാടാൻ ലോകം പഠിക്കുമ്പോൾ മാത്രമേ നമ്മൾ തീവ്രവാദ വിമുക്തമാകുകയുള്ളൂ. തീവ്രവാദത്തിന് അതീതമായി ലോകത്തിന് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. തീവ്രവാദം പരാജയപ്പെട്ട് മിതവാദം എന്നും ജയിക്കട്ടെ.